ജയൻ്റെ ഷോലെ കണ്ടിട്ടുണ്ടോ? ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ജയൻ്റെ ഷോലെ കണ്ടിട്ടുണ്ടോ? ജയൻ സാറിനെ കുറിച്ചുള്ള ഒരു സ്പെഷ്യൽ വീഡിയോയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ആദ്യം തന്നെ ജയൻ സാറിനെ കുറിച്ചുള്ള ഓരോ വീഡിയോകൾക്കും നിങ്ങൾ നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയ്ക്ക് ഹൃദയം നിറഞ്ഞ സ്നേഹത്തിന്റെ ഭാഷയിലുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ജയന്റെ ഷോലെ കേൾക്കുമ്പോൾ കൗതുകം തോന്നുന്നുണ്ടല്ലേ? അതെ, ഇന്ത്യ കണ്ട മികച്ച സിനിമകളിലൊന്നാണ് ഷോലെ. പല വിദേശ സിനിമാ നിരൂപകരും അവരുടെ പ്രിയപ്പെട്ട ഇന്ത്യൻ ചിത്രങ്ങളിൽ ആകെ ഒന്നോ രണ്ടോ മൂന്നോ വരുന്നതിൽ ആദ്യ സ്ഥാനത്ത് തന്നെ എടുത്തു വച്ചിരിക്കുന്ന സിനിമകളിലൊന്നാണ് ഷോലെ. കമ്പോള കച്ചവട സിനിമകളുടെ എല്ലാ ശാസ്ത്രവും ഒരുപോലെ ചാലിച്ച് മനോഹരമായി കാലങ്ങളോളം റെക്കോർഡിട്ട് വൻ വിജയത്തിലേക്ക് നടന്നെടുത്ത സിനിമയായിരുന്നു അമിതാഭ് ബച്ചനും ധർമ്മേന്ദ്രയും നായകനായി എത്തിയ ഷോലെ എന്ന ബോളിവുഡ് ചിത്രം. രമേശ് സിപ്പിയുടെ ആ ഒരു ചിത്രം എത്രത്തോളം ഓളമുണ്ടാക്കിയെന്ന് അക്കാലത്ത് ജീവിച്ച വ്യക്തികൾക്ക് നന്നായിട്ടറിയാം. ഏതായാലും പിന്നീട് ഷോലെ പല പല റീവെർഷൻസ് വന്നു. മാത്രമല്ല 3Dയിലും ചിത്രം റിലീസ് ചെയ്തു എന്നാണ് എൻ്റെ ഒരു അറിവ്. ഏതായാലും ജയന്റെ ഷോലയെക്കുറിച്ച് പറയുമ്പോൾ അങ്ങനെ ഒരു സിനിമ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് ചോദ്യമുണ്ടായിരിക്കും, പ്രത്യേകിച്ച് പുതുതലമുറയിലെ വ്യക്തികൾക്ക്. പഴയ തലമുറയിലെ വ്യക്തികൾക്കെല്ലാം അറിയാം ജയന് ഷോലയല്ല അതിനപ്പുറമുള്ള സിനിമകളും ചെയ്യാൻ സാധിക്കുമെന്ന്. ജയന് അനുപല്ലവിക്ക് ശേഷം ഏറെ തിരക്ക് ഉണ്ടായിക്കൊണ്ടിരുന്നു. അനുപല്ലവി എന്ന ചിത്രത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു പ്രേക്ഷകൻ എന്നെ തിരുത്തിയിരുന്നു, അനുപല്ലവി ഒരു വലിയ വിജയമായ ചിത്രമായിരുന്നില്ലെന്ന്. എന്നാൽ ഞാൻ വായിച്ചറിഞ്ഞ റിപ്പോർട്ട് പ്രകാരമായിരുന്നു ഞാൻ അവിടെ പങ്കുവച്ചത്. ഏതായാലും ആ തിരുത്ത് ഇവിടെ കൊടുക്കുകയാണ്. അനുപല്ലവി വലിയൊരു വിജയം നേടാതെ പോയ ഒരു ചിത്രം തന്നെയായിരുന്നു എന്നാണ് പറഞ്ഞു മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതായാലും ജയന്റെ ഈ ഷോലെ എന്ന സിനിമ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ജയന് അനുപല്ലവിക്ക് ശേഷം വലിയൊരു തിരക്ക് വരുന്ന കാലഘട്ടമാണ്. അനുപല്ലവിയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കെ തന്നെ ശ്രീ സായി പ്രൊഡക്ഷൻസിന്റെ ഇരുമ്പഴികൾ എന്ന ചിത്രത്തിലേക്ക് ജയൻ കരാർ ചെയ്യപ്പെട്ടു. ജയനും പ്രേം നസീറും KP ഉമറും നായകന്മാരായി എത്തിയ ആക്ഷൻ ത്രില്ലർ ചിത്രമായിരുന്നു ഇരുമ്പഴികൾ. ഇതിന്റെ കഥയും ഒരു പ്രത്യേക പശ്ചാത്തലത്തിലാണ് രൂപപ്പെട്ടത്. 1975 ഷോലെ എന്ന ഹിന്ദി ചിത്രം റിലീസ് ചെയ്തിരുന്നു. അമിതാഭ് ബച്ചനും ധർമ്മേന്ദ്രയും അംജദ് ഖാനും ഒന്നിച്ചഭിനയിച്ച ഈ ചിത്രത്തിന്റെ സംവിധായകൻ രമേഷ് സിപ്പിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ 6 ട്രാക്ക് സ്റ്റീരിയോഫോണിക് ചിത്രവും ആദ്യത്തെ തദ്ദേശീയ 70 mm ചിത്രമായും ഷോലയെ അണിയിച്ചൊരുക്കിയത്. ബോംബെയിലെ റീഗൽ തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ കാലം ഇത് പ്രദർശിപ്പിച്ചിരുന്നു. കളക്ഷനിൽ സർവകാല റെക്കോർഡ് സ്ഥാപിച്ച ഈ മെഗാ ഹിറ്റ് ചിത്രം പോലെ അത്യുഗ്രൻ സംഘട്ടനങ്ങളും അതിസാഹസിക രംഗങ്ങളും നിറഞ്ഞ ഒരു ചിത്രം മലയാളത്തിൽ എടുക്കണമെന്ന് ശ്രീസായി പ്രൊഡക്ഷൻസ് ഉടമ RS Sreenivasan ആഗ്രഹിച്ചു. ഇതിലേക്ക് പറ്റിയ നായകൻ jayan മാത്രമാണെന്നും ജയനോടൊപ്പം പ്രേം നസീറും KP ഉമ്മറും വന്നാൽ മൾട്ടി സ്റ്റാർ ഇമേജിൽ വിജയം സുനിശ്ചിതമാണെന്നും ശ്രീനിവാസൻ ഉറപ്പിച്ചു. ഷോലയുടെ സ്വാധീനമാണ് ഇരുമ്പഴികൾ ഫ്രെയിം ചെയ്യാൻ കാരണമായത്. ശ്രീനിവാസന്റെ ചിത്രങ്ങളൊക്കെ സംവിധാനം ചെയ്തിരുന്ന AB രാജിനോടാണ് അദ്ദേഹം പുതിയ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞത്. രാജ് മുൻകൂട്ടി തന്നെ ഈ സിനിമയെക്കുറിച്ചുള്ള തന്റെ പ്രവചനമങ്ങ് പ്രഖ്യാപിച്ചു, ചിത്രം വിജയമാകുമെന്ന്. അന്ന് ശ്രീസായി പ്രൊഡക്ഷൻസിന് വേണ്ടി കഥ എഴുതിയിരുന്നത് കഥാകൃത്ത് VP സാരഥിയും കഥയ്ക്ക് തിരക്കഥയും സംഭാഷണവും രചിച്ചത് നടൻ കൊച്ചിൻ ഹനീഫയുമായിരുന്നു. കൊച്ചിൻ ഹനീഫ അന്ന് സിനിമാ രംഗത്തെത്തിയ കാലമായിരുന്നു. ജയന്റെ ആദ്യകാല ചിത്രമായ അവൾ ഒരു ദേവാലയത്തിന്റെ സംഭാഷണം രചിച്ചതും കൊച്ചിൻ ഹനീഫയായിരുന്നു. ശ്രീസായി പ്രൊഡക്ഷൻസിന് വേണ്ടി ഷോലയുടെ നിലവാരത്തിൽ ഒരു കഥയുടെ ഔട്ട്ലൈൻ തയ്യാറാക്കിയ VP സാരഥി അതുപ്രകാരം ജയന് യോജിച്ച ചില ഡയലോഗുകൾ എഴുതാൻ കൊച്ചിൻ ഹനീഫയെ ഏൽപ്പിച്ചു. കൊച്ചിൻ ഹനീഫ അത് തയ്യാറാക്കിയതിനു ശേഷമാണ് സാരഥി ചിത്രത്തിന് വൺ ലൈൻ എഴുതുന്നത്. സാരഥി തമിഴിൽ എഴുതിയ വൺ ലൈൻ ഹനീഫ മലയാളത്തിലേക്ക് മാറ്റിയ ശേഷം നിർമ്മാതാവുമായി ചർച്ച ചെയ്ത് ഷോലയിലെ സീനുകൾക്ക് സമാനമായ പലതും ആ ചിത്രത്തിലും കൂട്ടിച്ചേർത്തു. ശേഷം സാരഥിയും കൊച്ചിൻ ഹനീഫയും നിർമ്മാതാവും ജയനെ കണ്ട് കഥ പ്രത്യേകം ചർച്ച ചെയ്തു. ഷോലെ കണ്ടിരുന്ന ജയനും തന്റേതായ ചില നിർദ്ദേശങ്ങളും അറിയിച്ചു. ഇത് പിന്നീട് ചിത്രത്തിന്റെ വിജയത്തിന് കാരണമായെന്ന് ഹനീഫയും നിർമ്മാതാവും പറഞ്ഞിരുന്നു. ജയനും പ്രേം നസീറും നായകന്മാരും ഉമ്മർ ഉപനായകനായും വരുന്ന ചിത്രത്തിന് ഇരുമ്പഴികൾ എന്ന് പേരിട്ടത് കൊച്ചിൻ ഹനീഫ തന്നെയാണ്. ഈ പേര് കേട്ട മാത്രയിൽ സംവിധായകൻ AB Raj ഇങ്ങനെ പറഞ്ഞിരുന്നു: ഇരുമ്പഴികൾ എന്ന പേരും ജയന്റെ പോസ്റ്ററും കൂടിയാകുമ്പോൾ തിയേറ്ററുകളിലേക്ക് വൻ ജനപ്രവാഹം തന്നെ ഉണ്ടായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇരുമ്പഴികളിൽ ജയന്റെ നായികയായി അഭിനയിച്ചത് തമിഴിലെ പ്രശസ്ത നടി വടിവുക്കരശിയാണ്. അവരുടെ ആദ്യത്തെ മലയാള ചിത്രവുമായിരുന്നു അത്. പ്രേം നസീറിന്റെ നായികയായി വന്നത് ജയഭാരതിയും. ജോസ് പ്രകാശ്, GK Pillai, Kanakadurga തുടങ്ങിയവരാണ് മറ്റ് അഭിനേതാക്കളായി എത്തിയത്. ഗാനരചന RK ദാമോദരനും സംഗീതം MK അർജുനനും പിന്നണി യേശുദാസും S ജാനകിയും വാണി ജയറാമുമായിരുന്നു. ആദർശധീരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ചിലർ ചതിവിൽപ്പെടുത്തി ജയിലിലാക്കുമ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥനെ ജയിലിൽ നിന്ന് രക്ഷപ്പെടുത്താനും പുറത്തു വിഹരിക്കുന്ന സാമൂഹ്യവിരുദ്ധ ശക്തികളെ ഒന്നൊന്നായി പരാജയപ്പെടുത്താനും സഹായിക്കുന്ന കരുത്തനായ സഹപ്രവർത്തകന്റെ റോളിലാണ് jayan ഇരുമ്പഴികളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ക്ലൈമാക്സിൽ നീതിക്ക് വേണ്ടി ജീവൻ നൽകുന്ന ബാബു എന്ന കഥാപാത്രം. ജയന്റെ മികച്ച ആക്ഷൻ രംഗങ്ങളിൽ ഒന്നായി വിശേഷിപ്പിക്കപ്പെടുന്ന ഇരുമ്പഴികളുടെ ഷൂട്ടിംഗ് കോതമംഗലത്തടുത്ത് ഉള്ള ഒരു വനപ്രദേശത്ത് കേന്ദ്രീകരിച്ചാണ് നടന്നത്. ഈ ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് പ്രശസ്ത സ്റ്റണ്ട് ഡയറക്ടർ ത്യാഗരാജനുമായി jayan കൂടുതൽ സൗഹൃദം സ്ഥാപിക്കുന്നത്. ത്യാഗരാജന്റെ ആയോധന കലയിലുള്ള പ്രാവീണ്യം ജയനെയും ജയന്റെ ആകാരസൗഷ്ഠവം ത്യാഗരാജനെയും പരസ്പരം ആകർഷിച്ചിരുന്നു. ത്യാഗരാജനാണ് സ്റ്റണ്ട് ഡയറക്ടറെങ്കിൽ jayan ഷൂട്ടിങ്ങിന് മുമ്പേ തന്നെ സീനുകളെ കുറിച്ച് ദീർഘനേരം ചർച്ച ചെയ്യുമായിരുന്നത്രേ.
ഇരുമ്പഴികളിലെ സ്റ്റണ്ട് രംഗങ്ങൾ ത്യാഗരാജനുമായി ചേർന്ന് പലതവണ റിഹേഴ്സൽ നടത്തിയ ശേഷമാണ് jayan അഭിനയിച്ചിരുന്നത്. ജയന്റെ ആക്ഷൻ പെർഫോമൻസിൽ ത്യാഗരാജന് എപ്പോഴും സംതൃപ്തി തന്നെയാണ് ഉണ്ടായിരുന്നത്. അനുപല്ലവിയിലും ഇരുമ്പഴികളിലും ഒരേ സമയത്താണ് jayan അഭിനയിച്ചിരുന്നതെന്ന് പറഞ്ഞുവല്ലോ. സെറ്റിൽ നിന്ന് സെറ്റിലേക്ക് മാറി മാറി യാത്ര ചെയ്തു jayan. വിശ്രമിക്കാൻ സമയമില്ലാതെ വന്നു. ഇരുമ്പഴികളുടെ ഷൂട്ടിങ്ങിന്റെ ഒരു ഘട്ടത്തിൽ സ്റ്റണ്ട് രംഗങ്ങൾ ചിത്രീകരിക്കാൻ വേണ്ടി കോതമംഗലത്തെ ഒരു സെറ്റിലേക്ക് പെട്ടെന്ന് പോകേണ്ടി വന്നു. ദുർഘടം പിടിച്ച റൂട്ടുകളായിരുന്നിട്ടും ഷൂട്ടിംഗ് സംഘത്തിന്റെ ഒരു ജീപ്പിൽ 1.5 മണിക്കൂറോളം യാത്ര ചെയ്ത് jayan ഒരു പുഴക്കരയിലെത്തിയപ്പോൾ ത്യാഗരാജനും സംഘവും അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ശേഷം ഒരു ബോട്ടിലായിരുന്നു അവരുടെ യാത്ര. ജയനെയും ത്യാഗരാജനെയും കണ്ട് ബോട്ടിന്റെ ഡ്രൈവർ അതിശയിച്ചു. തന്റെ ആരാധന മൂർത്തികൾ. ജയന്റെയും ത്യാഗരാജന്റെയും പേരുകൾ സ്ക്രീനിൽ തെളിയുന്ന നിമിഷം താനും കൂട്ടരും കൈയടിച്ച് ആർത്തു വിളിക്കാറുണ്ടെന്ന് അയാൾ പറഞ്ഞപ്പോൾ jayan മന്ദസ്മിതത്തോടെ അദ്ദേഹത്തെ നോക്കി പുഞ്ചിരിച്ചു. അത് സത്യമായിരുന്നു. അക്കാലത്ത് ആക്ഷൻ ചിത്രങ്ങളെന്ന് കേട്ടാൽ ജനങ്ങൾ തിയേറ്ററുകളിലേക്ക് ഒഴുകിയെത്തുമായിരുന്നു. ആക്ഷൻ ചിത്രങ്ങളിൽ കണ്ണഞ്ചിക്കുന്ന അതിസാഹസിക രംഗങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ മുന്നണിയിൽ ജയനും പിന്നണിയിൽ ത്യാഗരാജനുമായിരുന്നതിനാൽ ആ രണ്ട് പേരുകളും പ്രത്യക്ഷപ്പെടുമ്പോൾ തന്നെ തിയേറ്ററുകളിൽ വലിയൊരു തരംഗം തന്നെയാണ് ഉണ്ടാവുക. തിയേറ്ററിൽ അക്ഷരാർത്ഥത്തിൽ ഇളകി മറിയുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഉണ്ടായിരുന്നതും. ജയനും സംഘവും ബോട്ടിൽ യാത്ര ചെയ്ത് ലൊക്കേഷനെത്തിയപ്പോൾ സംവിധായകൻ AB രാജും മറ്റും അവിടെയുണ്ട്. ത്യാഗരാജൻ ലൊക്കേഷനും സ്ക്രിപ്റ്റും പരിശോധിച്ചു. അവിടെ രംഗങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു ക്യാമറ യൂണിറ്റ് മതിയാകില്ലെന്നും വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ചിത്രീകരിക്കേണ്ട പലതുമുള്ളതിനാൽ 3 ക്യാമറ യൂണിറ്റുകൾ വേണമെന്നും പറഞ്ഞു. അതനുസരിച്ച് ബാബുൽനാഥ്, മണി, താര തുടങ്ങിയ ക്യാമറമാൻമാരുടെ നേതൃത്വത്തിൽ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് 3 യൂണിറ്റുകളായി ക്യാമറ സെറ്റ് ചെയ്തു. അങ്ങനെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നു. അക്കാലത്തെ ഗംഭീര വിജയം നേടിയ ചിത്രമായി മാറി ഷോലയെ അധികരിച്ച് തയ്യാറാക്കിയ ഇരുമ്പഴികൾ എന്ന ചിത്രം. പലപ്പോഴും ഞങ്ങളുടെ നാട്ടിലെ സി ക്ലാസ് തിയേറ്ററുകളിൽ എനിക്ക് ഓർമ്മയുണ്ട്, തിരൂർ ഗീതയിലും അതുപോലെ മുളകുന്നത്ത് അഭിലാഷിലും ഇടയ്ക്കൊക്കെ വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ വരുന്ന സിനിമകൾക്ക് പുറമെ ചില സിനിമകൾ തിയേറ്റർ വിട്ടു പോകുമ്പോൾ ചൊവ്വ ബുധൻ വ്യാഴം ദിവസങ്ങളിൽ പ്രദർശിപ്പിക്കുന്ന ഒരു ചിത്രമായി ഇരുമ്പഴികൾ എന്ന ചിത്രത്തിന്റെ പോസ്റ്റർ ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അത് പലവട്ടം പല തവണ ഞാൻ ആ പോസ്റ്റർ കണ്ടിട്ടുണ്ട്. ചെറുപ്പകാലം മുതൽ തന്നെ ആ ഒരു പോസ്റ്റർ കാണുവാനിട വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഓർപ്പിക്കാം, അക്കാലത്തെ ജനങ്ങൾ എത്രമാത്രം ജയനെ ആരാധിച്ചിരുന്നുവെന്ന്. പ്രത്യേകിച്ച് ആക്ഷൻ രംഗങ്ങളുടെ ആ ഒരു അതിസാഹസിക രംഗങ്ങൾ തൻ്റെ മെയ്വഴക്കം കൊണ്ട് ജനങ്ങളെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് ഒറിജിനാലിറ്റിയിൽ തന്നെ അവരുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുമ്പോൾ ജയന് കിട്ടിയിരുന്നത് എന്താണെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നതിനേക്കാൾ അപ്പുറമാണ്. ഒരുപക്ഷെ jayan ജീവിച്ചിരുന്നെങ്കിൽ നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇന്ത്യയിലെ നമ്പർ 1 സ്റ്റാറായി, rajinikanth ഇനേക്കാൾ മുകളിൽ നിൽക്കുന്നൊരു നടനായി അദ്ദേഹം മാറുമായിരുന്നു.
ചുരുങ്ങിയ കാലം കൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്തരം നേട്ടമുണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. പല നടന്മാരും വർഷങ്ങളോളം പ്രയത്നിച്ചിട്ട് കിട്ടിയിരുന്ന കാര്യമാണ് jayan എന്ന താരത്തിന് ഇത്തരത്തിൽ ഒരുപാട് നാളുകളുടെ ഒന്നും വേണ്ടാത്ത ഒരു കഷ്ടപ്പാടുകളൊന്നും വേണ്ടാതെ തന്നെ വെറും 3 കൊല്ലങ്ങൾ കൊണ്ട് തന്നെ അദ്ദേഹം നേടിയെടുത്തത് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് സൂപ്പർ താരമെന്ന വലിയൊരു സ്ഥാനം തന്നെയാണ്. അതിനു മുന്നേ അദ്ദേഹം അഭിനയിച്ചിരുന്നെങ്കിലും വേണ്ടത്ര രീതിയിലുള്ള ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രങ്ങൾ കിട്ടാതെ വന്നിരുന്നു. കഥാപാത്രങ്ങൾ തന്നിലേക്ക് വന്ന സമയത്ത് മികച്ച കഥാപാത്രങ്ങൾ എത്തിയപ്പോൾ അദ്ദേഹം തകർപ്പൻ പെർഫോമൻസിലൂടെ ജനഹൃദയങ്ങളിലേക്ക് നടന്നു കയറുകയായിരുന്നു. അങ്ങനെ ജയൻ്റെ ഷോലെ തിയേറ്ററുകൾ കണ്ട ഗംഭീര വിജയമായി മാറി. ഇപ്പോഴും ഓർക്കുന്നുണ്ട് പല ആളുകളും, പഴയകാലത്തെ പല വ്യക്തികളും പറയുന്നുണ്ട് ഇരുമ്പഴികൾ എന്ന ചിത്രം അക്കാലത്ത് നേടിയ വൻ വിജയം. കുടുംബസമേതമായിരുന്നു ആളുകൾ അതിസാഹസിക നായകന്റെ ആക്ഷൻ രംഗങ്ങൾ കാണുവാനായി വന്നിരുന്നത്. എന്തായാലും jayan യുവതലമുറയുടെ ലഹരിയും രോമാഞ്ചവും ഹരവുമായി മാറുകയായിരുന്നു ആ ചിത്രത്തിലൂടെ. ആയിരക്കണക്കിന് ആരാധികമാരുടെ സ്വപ്നവുമായി അദ്ദേഹം മാറിക്കഴിഞ്ഞിരുന്നു. ശരപഞ്ജരം എന്ന ചിത്രം ഉണ്ടാക്കിയെടുത്ത അദ്ദേഹത്തിന്റെ ഇമേജിന്റെ മറ്റൊരു തലത്തിലേക്കായിരുന്നു, സൂപ്പർ താരം എന്നുള്ള വലിയ ലെവലിലേക്കായിരുന്നു അദ്ദേഹത്തിന്റെ ഇരുമ്പഴികൾ എന്ന ചിത്രത്തിലൂടെ അദ്ദേഹത്തിന് നടന്നെടുക്കുവാൻ സാധിച്ചത്. കൂടാതെ വന്ന നായാട്ടുമൊക്കെ അദ്ദേഹത്തിനെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തി. ഏതായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനിയും ഇരുമ്പഴികളുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് വാർത്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കേണ്ടതുണ്ട്. അത് അടുത്ത ദിവസമാകാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.